സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം.
ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖത്ത് ആദ്യമായി കാണുന്നത് മനോഹരമായി വെച്ചിരിക്കുന്ന ഭഗവാന്റെ കിരീടം. സൂര്യനേക്കാൾ ശോഭയുള്ള ആ കിരീടത്തെ ധ്യാനിക്കുക. ഊർധ്വതിലക പ്രോത്ഭാസി ബാലാന്തരം, ഭഗവാന്റെ നെറ്റിത്തടത്തിലുള്ള മനോഹരമായ കസ്തൂരിയുടെ പൊട്ട് ധ്യാനിക്കുക. കാരുണ്യാകുല നേത്രം ആർദ്രഹസിതോല്ലാസം, ഭഗവാന്റെ കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന രണ്ട് കണ്ണുകളാണ് പിന്നീട് ധ്യാനിക്കേണ്ടത്. ആ കണ്ണുകളുടെ സൗന്ദര്യം എത്രയാണെന്ന് വർണ്ണിക്കാനാവുകയില്ല. കാരുണ്യമുള്ള കണ്ണുകൾ ധ്യാനിച്ച് പിന്നീട് ഭഗവാന്റെ സുനാസാപുടം, മനോഹരമായ നാസിക ധ്യാനിക്കുക. എള്ളിൻ പൂവിനേക്കാൾ ശോഭയുള്ളതാണത്രേ ഭഗവാന്റെ ആ തിരുനാസിക. പിന്നീട് ഭഗവാന്റെ ആ തിരുമുഖത്തുള്ള രണ്ട് കവിൾത്തടങ്ങൾ ധ്യാനിക്കുക. കാതുകളിൽ ഭഗവാൻ ചാർത്തിയിരിക്കുന്ന മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ, മകരകുണ്ടലം പ്രതിബിംബിക്കുന്ന എന്ന് സാധാരണ കവികൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ രണ്ട് കപോലങ്ങളും കവിൾത്തടങ്ങളും ധ്യാനിക്കുക.
ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ.